U Prathibha M L എയുടെ മകനെ ന്യായീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ.
അയാൾ ഒറ്റ ഒരുത്തനാ യവന്മാരെല്ലാം ചീത്താക്കുന്നത്. ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലായി.
പ്രതിഭാകരുടെ മകന്റെ പേരിൽ എന്തിനാ കേസെടുക്കുന്നത്?
ഇയാൾക്കിത് എന്തിന്റെ കഴപ്പാ?
പിടിച്ചാളുടെ പേരിലല്ലേ കേസെടുക്കണം? പിടിച്ചാളുടെ പേരിലല്ലേ കേസെടുക്കണം?
താൻ മുടിഞ്ഞു പോ. തനിക്ക് മുട്ട ഞാൻ വച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ഞാൻ പറയുന്നത് ആരാണോ കുറ്റവാളി അവരുടെ പേര് കേസെടുക്കട്ടെ.
ഒരുപാട് ഇടവഴികളുള്ള നാട്ടിൽ ആർക്കായാലും വഴിതെറ്റുമച്ച.
ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം
അഭിലാഷേ, മുപ്പത് സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇവർ അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അടുക്കൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, ഞാൻ കിട്ടിയ കാര്യമാണ് പറയുന്നത്. അവധിക്ക് വന്നു കുട്ടികളെല്ലാം കൂടെ ഒരു കലുകയിൽ പോയിരുന്നു. കലുകയിലിരുന്നപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ വലിച്ചു, സത്യമാണ്. പക്ഷേ പ്രതിഭയുടെ മകൻ പറഞ്ഞത്, പ്രതിഭ പറയുന്നത് വലിച്ചിട്ടില്ല. അവൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിക്കുകയോ മയക്കുമരുന്ന് പിടിക്കുകയോ ചെയ്തിട്ടില്ല.
ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ആരോ ഒറ്റ കൊടുത്തു.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ.
എക്സൈസുകാർ വന്നു പിടിച്ച കൂട്ടത്തിൽ മൂന്ന് ഗ്രാം ആരോ ഒരാളിൽ നിന്ന് പിടിച്ചു. അതിൻ്റെ പേരിൽ എല്ലാവരുടെയും പേര് കേസെടുത്തു. അവിടാണ് തർക്കം. ഞാൻ എൻ്റെ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതല്ല, ഞാൻ എന്നെ എന്നെയല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് യാതൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ചിലരൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കും, അത് എനിക്കങ്ങനെ അഭിപ്രായമില്ല. ഞാൻ നല്ലപോലെ എൻ്റെ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യും.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
ശക്തമായി പോരാടണം. കുട്ടികൾ തെറ്റിനെ തിരുത്തണം. കൂടുതലായി നിയമത്തിൻ്റെ ഭാഗമായി കേസെടുക്കണം, എടുക്കണം. അതിനൊന്നും ഞാനെതിരല്ല, ഞാനെതിരെ അങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പ്രതിഭാകരുടെ മകൻ്റെ പേരിൽ എന്തിനാ കേസെടുക്കുന്നത്?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇല്ല, വലിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും വലിച്ചിട്ടുണ്ടവർ നിർത്തിക്കോളും. ഇനി താല്പര്യം ഉള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് കേസ് എടുത്തോളും. പ്രശ്നം തീർന്നു.
എങ്ങനെ?
ശക്തമായി പോരാടണം. കുട്ടികൾ തെറ്റിനെ തിരുത്തണം. കൂടുതലായി നിയമത്തിൻ്റെ ഭാഗമായി കേസെടുക്കണം, എടുക്കണം.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒന്നുകിൽ കുട്ടികളെ വിളിച്ച്, എല്ലാം ഇരുപത് വയസ്സ് താഴെയാണ്, ഡേ തെറ്റായിപ്പോയി, കുട്ടികളെ മാതാപിതാക്കളെ വിളിച്ച് വരുത്തി ഒരു ഉപദേശം കൊടുത്ത് തെറ്റായിപ്പോയി പറയാം.
മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.